കേരളത്തിൽ കോവിഡ് മഹാമാരിയുടെ പുത്തൻ പതിപ്പായ ഒമിക്രോൺ തകർത്താടുകയാണ്. കേരളത്തിലെ രോഗികളിൽ തൊണ്ണൂറ്റിനാല് ശതമാനത്തിനും ഒമിക്രോൺ ആണെന്നാണ് ആരോഗ്യമന്ത്രിയുടേതായി വന്ന വാർത്ത. നാട്ടിൽ ഈ മഹാമാരി വല്ലാതെ പടർന്നു പിടിക്കുന്നുണ്ട്. പരിശോധിക്കുന്നവരിൽ പകുതി പേർക്കെങ്കിലും കോവിഡ് ആണെന്നാണ് കണ്ടെത്തുക. മനുഷ്യന്റെ എല്ലാ സുരക്ഷാ കവചങ്ങളെയും തകർത്താണ് ഈ ക്ഷുദ്രജീവി പടരുന്നതെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. പ്രതിരോധ വാക്സിൻ രണ്ട് ഡോസ് എടുത്തവരും പകർച്ചവ്യാധിയുടെ പിടിയിലാണ്. സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മഹാമാരിയുടെ മൂന്നാം തരംഗമാണിത്. ഒന്നും രണ്ടും തരംഗകാലത്ത് ഉണ്ടായതിലും ഭീകരമാണ് കാര്യങ്ങൾ. ജനസമ്പർക്കമാണ് മഹാമാരിയുടെ പ്രചാരണത്തിന് കാരണമെന്നാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് സർക്കാരിനും പറഞ്ഞു തരാനാവുന്നത് ഒന്നു മാത്രം, സാമൂഹിക അകലം പാലിക്കുക. ഈ പ്രമാണത്തിൽ ഊന്നി നിന്നാണ് എല്ലാ പ്രതിരോധവും. പക്ഷേ സി പി എം സമ്മേളനങ്ങളിൽ അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിച്ച മഹാതിരുവാതിരയും അതുപോലുള്ള കളികളും വരെ ഒരു നിബന്ധനയുമില്ലാതെ നടത്തി. അവസാനം തീർത്തും ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ ചില സമ്മേളനങ്ങൾ നിയന്ത്രിക്കേണ്ടി വന്നു. എങ്കിലും വിദ്യാലയങ്ങൾ വരെ സർക്കാർ വീണ്ടും അടച്ചു. പാർട്ടി ജില്ലാ സമ്മേളനം കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി കോവിഡ് പിടിച്ച് കിടപ്പിലായി. വല്ലാത്ത മുൻകരുതൽ എടുക്കുന്നതായി അവകാശപ്പെടുന്ന സർക്കാർ അങ്ങനെ തങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നു. വലിയ നടവരവുള്ള ശബരിമല തീർത്ഥാടനം തീരുന്നത് വരെ കണക്കുകളെല്ലാം കുറഞ്ഞിരുന്നതും ദൈവഭക്തി കൊണ്ടല്ല പണക്കൊതി കൊണ്ടാണെന്ന് ചിന്തിപ്പിക്കുവാൻ ഇടയാക്കി. മഹാമാരി ഇത്ര തീവ്രമായിട്ടും കള്ളുഷാപ്പുകൾക്കും മദ്യക്കടകൾക്കും ഇതുവരെ പൂട്ടിട്ടില്ല. എന്നാൽ പക്ഷേ ദേവാലയങ്ങൾ അടയ്ക്കണമെന്ന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതായത് ജനങ്ങൾക്ക് കള്ളുഷാപ്പിൽ പോകാം, പള്ളിയിൽ പോകാൻ പാടില്ലെന്ന്. മദ്യപാനിയുടെ വികാരത്തിന് കൊടുക്കുന്ന വില പോലും കേരളത്തിലെ ദൈവവിശ്വാസികൾക്ക് ഇപ്പോഴില്ലെന്ന് വ്യക്തം. ഓൺലൈനിൽ മാത്രമേ ആരാധന നടത്താവൂ എന്നാണ് കർക്കശമായ സർക്കാർ നിർദ്ദേശം. തിന്മയുടെ കാലത്തിന്റെ അടയാളമെന്നല്ലാതെ എന്താണ് ഈ തീരുമാനത്തെക്കുറിച്ച് പറയുക? പങ്കെടുക്കാനാകുന്നവരുടെ സംഖ്യയ്ക്ക് പരിധി വെച്ചും സാമൂഹിക അകലം കർശനമായി ഏർപ്പെടുത്തിയും എങ്കിലും പള്ളികൾ തുറന്നാൽ എന്താവുമോ തകരാർ. വിശ്വാസമില്ലാത്തവർ ഒരു കാരണവശാലും അവിടെ തള്ളിക്കൂടില്ല. വിശ്വാസത്തോടെ വരുന്നവർ എല്ലാ നിയന്ത്രണങ്ങൾക്കും വിധേയരാവുകയും ചെയ്യും. മഹാമാരി അതിശക്തമായിട്ടും സൗജന്യ റേഷൻ അടക്കമുള്ള ഒന്നും ഇക്കുറി ഇതുവരെ സർക്കാർ നൽകുന്നില്ല. തെരഞ്ഞെടുപ്പിന് ഇനി നാല് വർഷമുണ്ടല്ലോ. ഒന്നാം മഹാമാരി കാലത്ത് നടന്ന കച്ചവടങ്ങളുടെ ഞെട്ടിക്കുന്ന കഥകളും പുറത്തു വരുന്നു. ഇല്ലാത്ത വിലയ്ക്ക്, അതായത് യഥാർത്ഥത്തിൽ ഉള്ളതിലും വലിയ വിലയ്ക്ക് സാധനങ്ങൾ ആരോഗ്യവകുപ്പ് വാങ്ങിക്കൂട്ടിയതിന്റെ കഥകളാണ് പുറത്തു വരുന്നത്.
പുരയ്ക്ക് തീപിടിക്കുമ്പോൾ വാഴ വെട്ടുന്ന ശൈലിയിലായിരുന്നു കാര്യങ്ങളെന്ന മട്ടിലാണ് സൂചനകൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനം കൊടുത്ത തുകയുടെ ഉപയോഗം സംബന്ധിച്ച കണക്കുകളും ലജ്ജിപ്പിക്കുന്നതായാണ് സൂചനകൾ. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ലോകായുക്തയുടെ അധികാരം റദ്ദാക്കുവാൻ അടിയന്തരമായി നിയമനിർമ്മാണം നടത്തുന്നത്. അടുത്ത കാലത്ത് നിര്യാതനായ കോൺഗ്രസ് നേതാവ് പി ടി തോമസിന്റെ ഭാര്യ ഉമയുമായി വനിത നടത്തിയ ഒരു അഭിമുഖത്തിൽ പി ടിയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് ഉമ പറയുന്നുണ്ട്. തോമസ് മരിച്ച ദിവസത്തെ പ്രതി ഉമ പറയുന്നു, എനിക്കാകെ പേടിയായി. ആശുപത്രിയിലെ ചാപ്പലിൽ പോയി പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടു. മക്കളെല്ലാം അപ്പായിക്ക് വേണ്ടി അവിടെ എഴുതിയിടുമ്പോഴും ഞാൻ മാറി നിൽക്കുകയായിരുന്നു പതിവ്. ഡിസ്ചാർജായി പോരുമ്പോൾ പി ടിയുമൊത്ത് നന്ദി പറഞ്ഞ് എഴുതിക്കൊള്ളാമെന്ന് ദൈവത്തിന് വാക്കു കൊടുത്തിരുന്നു. ചാപ്പലിൽ കണ്ണടച്ചു നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണേ, എനിക്ക് തിരികെ തരണേ. അവതരണം ആവശ്യമില്ലാത്ത ആളാണ് ഉമ. പി ടി തോമസിനെ വിവാഹം ചെയ്തുകൊണ്ട് അവർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഹൈന്ദവ വിശ്വാസത്തിൽ ജീവിക്കുകയും ചെയ്തു. മക്കളെയും അങ്ങനെ വളർത്തിയെന്നാണ് കേട്ടിട്ടുള്ളത്. തോമസിന്റെ മകന്റെ വിവാഹവും ക്രൈസ്തവ ആചാരമനുസരിച്ചായിരുന്നില്ല. പക്ഷെ അവർക്കും അറിയാമായിരുന്നു ദൈവം മനുഷ്യന്റെ തേങ്ങലുകൾ കേട്ട് ഇറങ്ങി വരുന്ന ഇടമാണ് ചാപ്പൽ. ജീവിതത്തിലാകെ ഇരുട്ട് പടരുന്നുവെന്ന് കരുതുമ്പോഴും മനസ്സിനെ ധൈര്യപ്പെടുത്തുന്ന, കരുത്തു പകരുന്ന പ്രത്യാശയുടെ തുരുത്താണ് ദേവാലയങ്ങൾ. അവ അടച്ചത് തെറ്റാണ്. മനുഷ്യന്റെ അടിസ്ഥാന മൗലിക അവകാശത്തിന്റെ ലംഘനമാണ്. ദേവാലയങ്ങൾ തുറക്കുന്നതിനുള്ള അനുമതിക്ക് വേണ്ടി ഉയരുന്നതും ഏതാനും വിശ്വാസികളുടെ ഒറ്റപ്പെട്ട നേർത്ത ശബ്ദങ്ങൾ മാത്രം. മതനേതാക്കൾക്കും ധൈര്യം പോരാത്ത മട്ടാണ്. തങ്ങൾ പറഞ്ഞ് പള്ളി തുറന്ന് മഹാമാരി പെരുകിയാലോ എന്ന മാനുഷിക ഭയമാകണം. പക്ഷേ അതുകൊണ്ട് യേശു പകരുന്ന രക്ഷയിലുള്ള വിശ്വാസം പ്രകടമാക്കുന്നതിനുള്ള അവസരം കൂടിയാവാൻ ഈ മഹാമാരിക്കുള്ള അവസരം വിശ്വാസികൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നില്ല. ദേവാലയങ്ങൾ തുറക്കുവാനും ദൈവാരാധനയിൽ പങ്കാളികളാകുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ജീവന്റെ രഹസ്യങ്ങൾ അനുഭവിക്കുവാനുമുള്ള തടസ്സങ്ങൾ മാറുവാൻ ഉറച്ച ശബ്ദമുയരണം. വിശ്വാസത്തോടെ ദിവ്യകാരുണ്യത്തെ അണയുവാൻ അവിടെ നിന്നും ലഭിക്കുന്ന സൗഖ്യവും കരുത്തും അനുഭവിക്കുവാനും സാധിച്ചെങ്കിൽ. മനുഷ്യനുണ്ടാക്കിയ സുരക്ഷാ കവചങ്ങൾ പരാജയപ്പെടുമ്പോഴും മനുഷ്യർക്ക് കരുത്തും ബലവും പ്രത്യാശയും പകരുന്നതാണ് പ്രാർത്ഥനയും ആരാധനയും. ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രമല്ല വിശ്വാസികൾ ദൈവത്തിൽ ശരണമർപ്പിക്കുന്നത് എന്നത് സത്യമാണ്. എന്നാൽ ഈ ലോക ജീവിതത്തിലെ ക്ഷേമവും ഐശ്വര്യവും ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയുടെ ഭാഗമാണ്. അത് മനസ്സിലാക്കുവാൻ സർക്കാരിന്റെ കണ്ണുകൾ തുറന്നെങ്കിൽ. മഹാമാരികളിൽ നിന്നും ദൈവിക സംരക്ഷണം ലഭിക്കുന്നതിന് ശക്തമായി മാധ്യസ്ഥം വഹിക്കുന്ന വിശുദ്ധനായാണ് സഭ വിശുദ്ധ സെബസ്റ്റിയാനോസിനെ നൂറ്റാണ്ടുകളായി കണക്കാക്കുന്നത്.
ആ വിശുദ്ധന്റെ തിരുസ്വരൂപത്തിന് നേരെ രാമനാഥപുരത്ത് നടന്ന അതിക്രമത്തിന് കേവലം ദേവാലയാക്രമത്തിന് അപ്പുറമുള്ള മാനം കരുതുന്നവരുണ്ട്. പഴയകാലത്ത് ഇത്തരം മഹാമാരികളുടെ നാളുകളിൽ വൈദികർ വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടത്തിയിരുന്നു. പിൽക്കാലത്ത് അത് വെറും ആചാരമായി. ഇപ്പോൾ പലയിടത്തും കൂലിക്കാരെ വെച്ച് ചെയ്യിക്കുന്ന പ്രവൃത്തിയായി. പലയിടത്തും എഴുന്നള്ളിപ്പ് തന്നെ നിലച്ചു. തിന്മയുടെ ചിന്തകൾ ശക്തമാകുന്നതിന്റെ മറ്റൊരടയാളം. കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീ വേഷധാരികളുടെ ലെസ്ബിയൻ പ്രണയത്തിന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തവർക്ക് കച്ചവട ലക്ഷ്യങ്ങൾക്കപ്പുറം സാമുദായിക കലാപമുണ്ടാക്കുവാൻ കൂടി ലക്ഷ്യമുണ്ടായിരുന്നുവോ? കേരളം കത്തുമോ എന്ന ശീർഷകത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചവർക്ക് ഇത്തരം ഹീന ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നുവോ? നാൽപ്പതിനായിരത്തോളം കന്യാസ്ത്രീകൾ ജീവിച്ച് ശുശ്രൂഷകൾ അർപ്പിക്കുന്ന നാടാണ് കേരളമെന്ന് ഒരു കണക്കുണ്ട്. കന്യാസ്ത്രീകളുടെ സംഖ്യ സംബന്ധിച്ച ആ കണക്ക് കൃത്യമാണെങ്കിലും അല്ലെങ്കിലും കേരള സമൂഹത്തിലെ ശ്രദ്ധേയമായ ഒരു സംഘം ശുശ്രൂഷകരാണവർ. തിരുവിതാംകൂർ മഹാരാജാവ് തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ സേവനമനുഷ്ഠിക്കുന്നതിന് വിദേശികളായ കന്യാസ്ത്രീകളെ കൊണ്ടുവന്ന് ആശുപത്രി സമുച്ചയത്തിന് അകത്ത് തന്നെ മഠം പോലും ക്രമീകരിച്ചു കൊടുത്ത ചരിത്രമാണ് കേരളത്തിനുള്ളത്. ഇന്നും ആ മഠവും കന്യാസ്ത്രീകളും അവിടുണ്ട് എന്നതും ചരിത്ര സത്യം. കന്യാസ്ത്രീ വേഷധാരികളുടെ ലെസ്ബിയൻ പ്രണയത്തിന്റെ ഫോട്ടോഷൂട്ട് കന്യാസ്ത്രീകൾക്കും അവരെ ആദരവോടെ വീക്ഷിക്കുന്ന വലിയ ഒരു ജനസമൂഹത്തിനും വല്ലാതെ മനോവേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് ആർക്കാണ് മനസ്സിലാകാത്തത്? കന്യാസ്ത്രീകളെ മാത്രമല്ല, സ്ത്രീത്വത്തെ പോലും അപമാനിക്കുന്നതായിരുന്നില്ലേ ആ ചിത്രങ്ങൾ? ഫേസ്ബുക്കിൽ വന്ന ആ ചിത്രങ്ങളെ അപലപിച്ചുകൊണ്ടുള്ള അടിക്കുറിപ്പുകൾ മാത്രമാണ് മിക്കവാറും കാണാനായത്. ക്രൈസ്തവർ ആത്മസംയമനത്തോടെയാണ് പ്രതികരിച്ചത്. മാനസാന്തരമുണ്ടാകുവാനും ഈ അർപ്പിത ജീവിതത്തിന്റെ മഹത്വം മനസ്സിലാക്കുവാൻ അവരുടെ കണ്ണുകൾ തുറക്കണമേ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയുമാണ് ചെയ്തത്. എങ്കിലും ഈ ഹീന പ്രവൃത്തിയെ അധികൃതർ ഗൗരവത്തോടെ കാണുകയും നടപടികൾ എടുക്കുകയും ചെയ്യേണ്ടതല്ലേ? ഇതാണ് ഭരണഘടന തരുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് ആർക്ക് പറയാനാവും? ഭാരതത്തിന്റെ ഭരണഘടനയുടെ പത്തൊൻപതാം വകുപ്പ് നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മാന്യമായ നിയന്ത്രണങ്ങൾ ഭരണഘടന തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായ ഒന്നും പറയാനും എഴുതാനും പ്രസംഗിക്കുവാനും ഈ വകുപ്പ് അവകാശം തരുന്നില്ല എന്ന് ആർക്കാണ് അറിയാത്തത്? വൈവിധ്യങ്ങളിൽ ഏകത്വം കാണുന്ന നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം തകർക്കുന്നതിന് ഇടയാക്കുന്ന ഇത്തരം ഹീന പ്രവൃത്തികൾ നടത്തുന്നവർക്ക് ശിക്ഷയുണ്ടാകണം.
ഇത്തരക്കാരുടെ ലക്ഷ്യം സർക്കാർ അറിയണം. ഈ നിന്ദ്യമായ പ്രവൃത്തിക്ക് തുനിഞ്ഞവർക്കെതിരെ ഇനിയും പോലീസ് എന്തെങ്കിലും നടപടികൾ എടുക്കാത്തത് വലിയ കൃത്യവിലോപമാണ്. പോലീസ് മടിച്ചാൽ സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർ കോടതികളെ സമീപിക്കണം. പക്ഷേ അതിനായി പോലീസ് കാത്തിരിക്കരുത്, നടപടികളുണ്ടാവണം. ഇതിനർത്ഥം ലോകത്ത് സ്വവർഗാഭിമുഖ്യമുള്ളവർ ഇല്ലെന്നോ അവരെ സഭ ഏറെ അകറ്റി നിർത്തുന്നു എന്നോ അല്ല. സ്വവർഗാഭിമുഖ്യമുള്ളവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ കാണുന്ന സമൂഹമാണ് കത്തോലിക്ക സഭ. സ്വവർഗ വിവാഹത്തെ സഭ അംഗീകരിക്കുന്നില്ല എന്നത് വാസ്തവം. സ്വവർഗാഭിമുഖ്യ മനസ്സുള്ളവരോട് ഏറെ കാരുണ്യത്തോടെ പെരുമാറണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അത്തരക്കാരെ മുഖ്യധാരയിൽ നിന്നും ഒഴിവാക്കരുതെന്ന് ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെടുന്നു. ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിന് നടന്ന പൊതുദർശന പരിപാടിയിലും പാപ്പ ഈ ഉപദേശമാണ് നൽകിയത്. കേരള സർക്കാർ വിഭാവനം ചെയ്യുന്ന തെക്കുവടക്ക് പാതയായ കെ-റെയിൽ പദ്ധതി ഒന്നിനൊന്ന് ജനങ്ങളുടെ രോഷത്തിനാണ് ഇരയാകുന്നത്. കേരളത്തെ ഭീകരമായ കടക്കെണിയിൽപ്പെടുത്തുന്ന, വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്തത്ര കുടിയിറക്ക് വേണ്ടിവരുന്ന, കേരളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ഈ പദ്ധതി ആർക്കു വേണ്ടിയെന്ന ചോദ്യം ജനങ്ങളിൽ നിന്നുമാണ് ഉയരുന്നത്. സർക്കാർ വിഭാവനം ചെയ്ത സംവാദങ്ങൾക്കോ അതിൽ പങ്കെടുക്കുന്ന ജനങ്ങൾക്കോ പോലും ഒന്നും മനസ്സിലാകുന്ന മട്ടില്ല. ജനങ്ങളുടെ പ്രതിഷേധത്തെ സഖാക്കളെ ഉപയോഗിച്ച് അടിച്ചമർത്തുവാൻ നടത്തുന്ന നീക്കങ്ങളും വലിയ തിരിച്ചടിയാവും ഉണ്ടാക്കുക. അങ്ങനെ ഓടില്ല എന്ന സൂചനകൾ പ്രതിപക്ഷവും നൽകിക്കഴിഞ്ഞു. വിമോചന സമരത്തിലേക്ക് ജനങ്ങളെ എത്തിക്കാതെ നോക്കുന്നതാവും ബുദ്ധി. കോവിഡ് മഹാമാരിയുടെ നിബന്ധനകൾ ഉപയോഗിച്ച് സമരം ഇല്ലാതാക്കാൻ നോക്കിയാലും കാര്യങ്ങൾ എളുപ്പമാവില്ല. സമൂഹത്തിൽ അഴിമതി ഇല്ലാതാക്കണമെന്ന് ആർക്കാണ് മോഹം? പൊതുജീവിതത്തിലെ സംശുദ്ധിയെക്കുറിച്ച് ഏറെ പറയാറുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ കൊണ്ടുവന്ന ലോകായുക്ത ഭേദഗതി നിയമം ഓർഡിനൻസ് ഉയർത്തുന്ന ആകുലപ്പെടുത്തുന്ന ചോദ്യമാണിത്. ലോകായുക്തയുടെ വിധി അംഗീകരിക്കുവാനോ തിരസ്കരിക്കുവാനോ മുഖ്യമന്ത്രിക്ക് അധികാരം നൽകിക്കൊണ്ടാണ് സർക്കാർ നിയമം ഭേദഗതി ചെയ്യുന്നത്. കെ ടി ജലീലിനെതിരെ വന്ന വിധിയെ മറികടക്കണമെങ്കിൽ ഇത്തരമൊരു ഭേദഗതി വേണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞതായാണ് സർക്കാർ പറയുന്ന ന്യായം. ലോകായുക്ത കുറ്റക്കാരനായി കാണുന്ന വ്യക്തിയെ രക്ഷിക്കുവാനുള്ള അധികാരം മുഖ്യമന്ത്രിക്ക് കൊടുക്കണമെന്ന്. ലോകായുക്ത കുറ്റക്കാരനായി കരുതുന്ന വ്യക്തിയെ അഥവാ മുഖ്യമന്ത്രി കുറ്റവിമുക്തനാക്കിയാലും ജനം സമ്മതിക്കുമോ എന്ന് പോലും ചിന്തിക്കാത്ത ഓർഡിനൻസ്.
കോടതി കുറ്റക്കാരായി കണ്ട് ശിക്ഷിക്കുന്ന ജനപ്രതിനിധികൾ തങ്ങളുടെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗത്വം രാജിവെക്കണമെന്ന സുപ്രീം കോടതി വിധിയെ മറികടക്കുന്നതിന് അക്കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ കൊണ്ടുവന്ന ഓർഡിനൻസിനുണ്ടായ ദുർഗതി പിണറായി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന കേരളത്തിലെ ലോകായുക്ത ഭേദഗതി ഓർഡിനൻസിനും ഉണ്ടാകുമോ? രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ പ്രധാന പ്രതിപക്ഷമായിരുന്ന ബി ജെ പി അടക്കം മിക്കവാറും രാഷ്ട്രീയ പാർട്ടികൾ ആ ഓർഡിനൻസിന് അനുകൂലമായിരുന്നു. ഭാരതത്തിലെ പ്രശസ്ത നിയമജ്ഞരായ കപിൽ സിബൽ, പി ചിദംബരം തുടങ്ങിയവരുടെ ബുദ്ധിയിലുദിച്ചതായിരുന്നു ആ ഓർഡിനൻസ്. കേന്ദ്ര മന്ത്രിസഭ അംഗീകരിച്ച് രാഷ്ട്രപതി പ്രണബ് മുഖർജിക്ക് സമർപ്പിച്ച ആ ഓർഡിനൻസിൽ പെട്ടെന്നൊപ്പിടാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഓർഡിനൻസ് അനിവാര്യമാക്കുന്ന അടിയന്തര സാഹചര്യം എന്താണെന്ന് അദ്ദേഹം സർക്കാരിനോട് വിശദീകരണം ചോദിച്ചു. ആ സമയത്ത് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അമേരിക്കൻ പര്യടനത്തിലായിരുന്നു. അത്തരം കാര്യങ്ങൾക്കൊന്നും അല്ലെങ്കിലും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ അമേരിക്കയിലാണ്. ഓർഡിനൻസിൽ ഒപ്പിടരുതെന്ന ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു നിവേദക സംഘം രാഷ്ട്രപതിയെ സന്ദർശിച്ച് നിവേദനം കൊടുത്തു. കേരളത്തിലെ പ്രതിപക്ഷ മുന്നണി നേതാക്കൾ ഗവർണറെ സന്ദർശിച്ച് ഓർഡിനൻസിൽ ഒപ്പിടരുതെന്ന നിവേദനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം തിരക്കിട്ട് ഒപ്പിടില്ല എന്ന സൂചനയാണ് ഇപ്പോഴുള്ളത്. ഭരണമുന്നണിയെ പിന്താങ്ങുന്ന ജനങ്ങളിൽപ്പെട്ടവരടക്കം തീരുമാനത്തിൽ അസ്വസ്ഥരായ സാധാരണക്കാരും ബുദ്ധിജീവികളും മാധ്യമങ്ങളുമൊക്കെ എന്താവും സംഭവിക്കാൻ പോവുക എന്ന് വല്ലാത്ത ആകാംക്ഷയിലുമായിരുന്നു. അവിടെ വരെ രണ്ട് സംഭവങ്ങൾക്കും പല സമാനതകളുമുണ്ട്. എന്നാൽ കേന്ദ്രത്തിലെ കഥയിൽ പെട്ടെന്ന് ഒരു ട്വിസ്റ്റായി. കോൺഗ്രസ് വക്താക്കൾ പതിവ് പോലെ ഓർഡിനൻസിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിനേഴിന് കോൺഗ്രസ് വക്താവ് അജയ് മാക്കൻ ഇത്തരമൊരു ന്യായീകരണ പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന വേദിയിലേക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രാഹുൽ ഗാന്ധി ക്ഷുഭിതനായ യുവാവിനെ പോലെ കടന്നു ചെന്നു. അസംബന്ധമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അദ്ദേഹം ന്യായീകരണ തൊഴിലാളിയുടെ വാ അടപ്പിച്ചു. ഓർഡിനൻസ് വലിച്ചു കീറി പറത്തി. സാധാരണക്കാർക്ക് ഇഷ്ടമായി. പക്ഷേ അതോടെ കോൺഗ്രസ് പ്രതിസന്ധിയിലായി. അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുമായി കൂടിക്കാഴ്ച കഴിഞ്ഞ് പുറത്തു വന്ന മൻമോഹൻ സിംഗിനോട് മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കുവാനുണ്ടായിരുന്നത് ചർച്ചകളെക്കുറിച്ചായിരുന്നില്ല, രാഹുലിന്റെ പ്രവൃത്തിയെക്കുറിച്ചായിരുന്നു. പാവം മൻമോഹൻ സിംഗ് വല്ലാത്ത ബുദ്ധിമുട്ടിലായി.
ബി ജെ പി നേതാവ് അരുൺ ജെയ്റ്റ്ലി അന്തസ്സുണ്ടെങ്കിൽ മൻമോഹൻ സിംഗ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. അക്കാലത്തെ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി അടക്കമുള്ളവർ വല്ലാതെ ബുദ്ധിമുട്ടിയാണ് മൻമോഹൻ സിംഗിനെ സമാധാനിപ്പിച്ചത്. കോടതി ശിക്ഷ ഏറ്റുവാങ്ങി ശാപമോക്ഷം കാത്തുകിടന്ന കോൺഗ്രസ് മുന്നണിയിലെ കരുത്തനായ നേതാവ് ലാലു പ്രസാദ് യാദവ് അടക്കമുള്ളവർക്ക് രാഹുലിനോട് വല്ലാത്ത പക തോന്നിയിരിക്കണം. അനുകൂലിച്ചും പ്രതികൂലിച്ചും ആരും ഒന്നും പറഞ്ഞില്ല. ശശി തരൂർ പക്ഷേ രാഹുലിന് പിന്തുണയുമായി എത്തി. ഏതായാലും കോടതി കുറ്റക്കാരെന്ന് കാണുന്നവരെ സംരക്ഷിക്കുന്നതിന് ലക്ഷ്യം വെച്ചുള്ള ഓർഡിനൻസിന്റെ പണി തീർന്നു. സർക്കാർ ഓർഡിനൻസ് പിൻവലിച്ചു. രാഷ്ട്രപതി ആ വിവാദത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ കേരളത്തിലെ ഇടതുമുന്നണിയിൽ ഒരു രാഹുൽ ഗാന്ധി ഇന്നില്ല. പിണറായിയുടെ ഓർഡിനൻസിനോട് അങ്ങനെ ചെയ്യാനെന്നല്ല, തന്റെ ഇടത്തോടെ മറുത്തു പറയാൻ ഉള്ളുറപ്പുള്ള ആരും അവിടെ ഉള്ളതായി ആർക്കും അറിയില്ല. സി പി ഐയുടെ നേതാവ് കാനം രാജേന്ദ്രൻ ചില്ലറ അപസ്വരമുയർത്തുന്നത് പാർട്ടിയിലെ വിമതരെ ഓർത്താകാനാണ് ഇട. പിണറായിയുമായി ഇടയാനുള്ള ആത്മബലമൊക്കെ ചോർന്നു പോയ നിലയിലാണ് അദ്ദേഹം. സി പി ഐക്കാരെ നാട്ടിൽ പലയിടത്തുമിട്ട് സി പി എംകാർ ആക്രമിക്കുമ്പോഴും അദ്ദേഹം വല്ലാത്ത സംയമനമാണ് പുലർത്തുന്നത്. പണ്ട് പി കെ വി ഉണ്ടായിരുന്ന കാലം സി പി ഐക്കാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കേരള നിയമസഭയ്ക്കകത്ത് പി കെ വി തന്നെ സി പി എമ്മിന് നേരെ നടത്തിയ കടന്നാക്രമണമൊക്കെ പഴയ കഥ. അന്ന് പി കെ വിയുടെ പ്രകടനം പിൻനിരയിലിരുന്ന് കണ്ടതിന്റെ ആവേശം കാനത്തിനുണ്ടാവണം, പക്ഷെ ഒന്നും പറയില്ല. ഇന്ന് അതുകൊണ്ട് അത്തരത്തിലൊരു ഇടപെടലിലൂടെ ഓർഡിനൻസ് പിൻവലിക്കപ്പെട്ടില്ലെന്ന ഉറപ്പ്. അങ്ങനെ പിൻവലിക്കപ്പെട്ടതുകൊണ്ട് സർക്കാരിന് പ്രയോജനമുണ്ടാകാനും പോകുന്നില്ല എന്നതിന് രാഹുലിന്റെ അനുഭവവും സാക്ഷി. മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങളിലെ ദലിതരെ പട്ടികജാതിയിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് പഠിക്കുവാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുവാൻ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത് നല്ല തീരുമാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ദലിത് ക്രൈസ്തവർ ഉയർത്തുന്ന നിലവിളിയാണിത്. സിഖുകാരും ജൈനന്മാരും ബുദ്ധമതക്കാരുമായ ദലിതർക്ക് ലഭിക്കുന്ന ഈ ആനുകൂല്യം ക്രൈസ്തവർക്കും മുസ്ലിംകൾക്കും നിഷേധിക്കുന്നത് നഗ്നമായ മനുഷ്യാവകാശ ലംഘനമാണ്. ഈ പഠനം നീതിപൂർവമായ ഫലമണിയുവാൻ പ്രാർത്ഥിക്കാം. ഷീലോഹിന്റെ കാഴ്ചകൾ അടുത്തയാഴ്ച വീണ്ടും കാണാം.